ഓസ്ട്രേലിയക്കെതിരായ T20 പരമ്പരയ്ക്ക് മുമ്പ് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണിനെ പിന്തുണച്ച് ഇന്ത്യയുടെ മുൻ അസിസ്റ്റന്റ് കോച്ച് Abhishek Nayar. രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജുവിന്റെ ബാറ്റിംഗ് ഓർഡർ മാറ്റാതെ തന്നെ പിന്തുണയ്ക്കണമെന്ന് അദ്ദേഹം ടീം മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ T20 ടീമിലേക്ക് തിരിച്ചെത്തിയതോടെയാണ് സഞ്ജുവിന് ഓപ്പണിംഗ് ബാറ്റിംഗ് സ്ഥാനം നഷ്ടമായത്. മധ്യനിരയിലേക്ക് മാറ്റപ്പെട്ട അദ്ദേഹം 2025 ഏഷ്യാ കപ്പിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തിരുന്നു. ഇതിനിടെയാണ് സഞ്ജുവിനെ കുറിച്ച് Abhishek Nayar പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സഞ്ജുവിനെ നോക്കൂ, മധ്യനിരയിൽ കളിപ്പിക്കാൻ അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ലോകകപ്പ് വരെ സഞ്ജുവിനെ ഒരേ ബാറ്റിംഗ് പൊസിഷനിൽ തന്നെ കളിപ്പിക്കണം. ഓസ്ട്രേലിയൻ സാഹചര്യങ്ങളിൽ സഞ്ജുവിന് തിളങ്ങാൻ കഴിയും. ബൗൺസി വിക്കറ്റുകളിൽ പുൾ, കട്ട് ഷോട്ടുകൾ കളിക്കാൻ സഞ്ജു ഇഷ്ടപ്പെടുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. ഈ സാഹചര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഗെയിമിന് അനുയോജ്യമാകും. സഞ്ജു ഒരു നീണ്ട കാലം ഇന്ത്യൻ ടീമിൽ അർഹിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. മധ്യനിരയിലെ പുതിയ റോളുമായി പൊരുത്തപ്പെട്ട സഞ്ജു കഴിഞ്ഞ മാസം അവസാനിച്ച ഏഷ്യാ കപ്പിൽ ഇന്ത്യക്കായി ചില നിർണായക ഇന്നിംഗ്സുകൾ കളിച്ചിരുന്നു. സമ്മർദ്ദത്തിനിടയിലും ഫൈനലിൽ പാകിസ്ഥാനെതിരെ നേടിയ 24 റൺസ് ഇന്ത്യയുടെ വിജയത്തിന് നിർണായക സംഭാവന നൽകി. നേരത്തെ ഒരു ഓപ്പണർ എന്ന നിലയിൽ ടീമിനായി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. T20-യിൽ ഏകദേശം 26 ശരാശരിയിലുള്ള സഞ്ജു 42 ഇന്നിംഗ്സുകളിൽ നിന്ന് 3 സെഞ്ചുറികൾ നേടി. മൂന്നും ഓപ്പണറായി തന്നെയായിരുന്നു.